നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ചെയ്തു തന്നതിനെല്ലാം നന്ദി. വോട്ട് ചോർച്ചയ്ക്കിടെ തൃശൂരിലെത്തിയ സുരേഷ് ഗോപിക്ക് പറയുവാൻ ഇത്രമാത്രം. വോട്ടർ പട്ടിക വിവാദങ്ങൾക്കും കന്യാസ്ത്രീകളുടെ അറസ്റ്റിനും പിന്നാലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂരിലെത്തി. വന്ദേ ഭാരത് ട്രെയിനിലെത്തിയ അദ്ദേഹത്തിന് റെയിൽവേ സ്റ്റേഷനിൽ ബി ജെ പി പ്രവർത്തകർ വലിയ സ്വീകരണം നൽകി. മാധ്യമങ്ങളോട് പ്രതികരിക്കുവാൻ തയ്യാറാകാതിരുന്ന സുരേഷ് ഗോപി കാറിൽ കയറി വേഗത്തിൽ പോവുകയാണ് ചെയ്തത്. ആദ്യം പോയത് സി പി എം മാർച്ചിനിടെ പരിക്കേറ്റ ബി ജെ പി പ്രവർത്തകരെ കാണുവാനാണ്. പിന്നീട് എം പി ഓഫീസ് ബോർഡിൽ കരിയോയിലൊഴിച്ച സംഭവം നടന്ന സ്ഥലവും അദ്ദേഹം സന്ദർശിച്ചു. അശ്വിനി ആശുപത്രിയിലാണ് ബി ജെ പി പ്രവർത്തകർ ചികിത്സയിൽ കഴിയുന്നത്. വ്യാജ വോട്ടർ പട്ടിക വിവാദവുമായി ബന്ധപ്പെട്ട് B J P C P M പ്രവർത്തകർ തമ്മിൽ തൃശൂരിൽ സംഘർഷം തുടരുന്നതിനിടയിലാണ് സുരേഷ് ഗോപിയുടെ സന്ദർശനം. സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് ബി ജെ പി നടത്തുന്ന മാർച്ചിനെ അഭിസംബോധന ചെയ്യുവാനും അദ്ദേഹത്തിന് പദ്ധതിയുണ്ട്. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിനും വോട്ടർ പട്ടിക വിവാദത്തിനും ശേഷം ആദ്യമായാണ് സുരേഷ് ഗോപി തൃശൂരിലെത്തുന്നത്. മാധ്യമ പ്രവർത്തകർ നിരവധി ചോദ്യങ്ങൾ ചോദിച്ചുവെങ്കിലും ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി എന്ന് മാത്രമാണ് അദ്ദേഹം പ്രതികരിച്ചത്. വൈദികർക്കും കന്യാസ്ത്രീകൾക്കും നേരെയുണ്ടായ അതിക്രമങ്ങളെക്കുറിച്ച് സുരേഷ് ഗോപി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് തൃശൂരിലേക്ക് വോട്ട് മാറ്റാൻ വ്യാജ സത്യവാങ്മൂലം നൽകിയെന്ന പരാതിയിൽ സുരേഷ് ഗോപിക്കെതിരെ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്ക് തൃശൂരിൽ മാത്രമല്ല കൊല്ലത്തും വോട്ടുണ്ടെന്ന രേഖകളും പുറത്തു വന്നിരുന്നു. ഈ വ്യാജ വോട്ടർ പട്ടിക വിവാദത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം C P M B J P ഓഫീസിലേക്കും പിന്നീട് B J P C P M ഓഫീസിലേക്കും മാർച്ച് നടത്തുകയുണ്ടായി. ഈ മാർച്ചുകൾ സംഘർഷത്തിൽ കലാശിച്ചു. സി പി എം നടത്തിയ മാർച്ചിനിടെ എം പിയുടെ ബോർഡിൽ കരിയോയിൽ ഒഴിക്കുകയും ചെരുപ്പുമാല തൂക്കുകയും ചെയ്തിരുന്നു. ഇതിനുള്ള മറുപടിയായി രാത്രി ബി ജെ പി പ്രവർത്തകർ സി പി എം ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടയുകയും ഇത് സംഘർഷത്തിന് ഇടയാക്കുകയും ചെയ്തു. കഴിഞ്ഞ മാസം പതിനേഴിനാണ് സുരേഷ് ഗോപി ഇതിനു മുമ്പ് തൃശൂരിൽ എത്തിയത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.